ഓം നമ ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം ശ്രീ ശ്യാമളായൈ നമ. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ശ്യാമളാ ദണ്ഡകത്തിലെ പത്താമത്തെ ദണ്ഡകമാണ് ഇനിയും നമ്മൾ പഠിക്കുന്നത്. ആദ്യമേ മന്ത്രം പറയാം. താരകാ രാജി നീകാശ ഹാരാവലി സ്മേര ചാരു സ്തന ആഭോഗ ഭാര ആനമൻ മധ്യവല്ലി വലിച്ഛേദ വീചി സമുദ്യത് സമുല്ലാസ സന്ദർശിത ആകാര സൗന്ദര്യരത്നാകരേ വല്ലകീഭൃത് കരേ കിങ്കര ശ്രീകരേ. താരകാരാജി നീകാശം, താരകം നക്ഷത്രം, രാജി സമൂഹം കൂട്ടം. അപ്പം താരകാരാജി നീകാശം നക്ഷത്ര സമൂഹത്തിന് സമാനമായി ഹാരാവലി സ്മേരം, ഹാരം മാല, ഹാരാവലി മാലകളുടെ കൂട്ടം, സ്മേരം മനോഹരമായ ശോഭിക്കുന്ന. അപ്പം താരകാരാജി നീകാശ ഹാരാവലി സ്മേരം നക്ഷത്ര സമൂഹത്തിനു സമാനമായി ശോഭിക്കുന്ന മുത്തുമാലകളോടു കൂടിയ ചാരു സ്തന ആഭോഗം, ചാരുസ്തന ആഭോഗം, ചാരു മനോഹരമായ സ്തനം മാറിടം ആഭോഗം വലുപ്പമുള്ള മനോഹരമായ വലുപ്പമുള്ളതായ സ്തനങ്ങൾ. ആ സ്തനങ്ങൾ നക്ഷത്ര കൂട്ടമാണോ എന്ന് തോന്നിക്കുന്ന മുത്തുമാലകളുടെ കൂട്ടത്താൽ ശോഭിക്കുന്നു. അപ്പം മുത്തുമാലകൾ മാറിൽ അണിഞ്ഞിരിക്കുന്നു, മാറിന് നല്ല വലുപ്പമുണ്ട്, മനോഹരമാണ്. അങ്ങനെയുള്ള ആ വലുപ്പമുള്ളതായ ആ മാറിൻ്റെ ഭാരം കൊണ്ട് ഭാര ആനമൻ അല്പം കുനിഞ്ഞിരിക്കുന്നു, ഭാരം കൊണ്ട് അല്പം കുനിഞ്ഞിരിക്കുന്നു. എന്തേ? മധ്യവല്ലി വള്ളി പോലെയുള്ളതായ അരക്കെട്ട് അല്പമൊന്ന് കുനിഞ്ഞിരിക്കുന്നു. കുനിയാനുള്ള കാരണം ഭാരമുള്ളതായ മനോഹരമായ സ്തനങ്ങൾ കാരണം. ഭാര ആനമൻ മധ്യവല്ലി, ഭാരാനമൻ മധ്യവല്ലി. ഇനിയും ആ അരക്കെട്ടിൽ എന്തുണ്ട്? വലിച്ഛേദമുണ്ട്, അതായത് ഞുറിവുകളുണ്ട്. അരക്കെട്ടിൽ ഞുറിവുകളുണ്ട്. ആ ഞുറിവുകള് എന്താണെന്നാ ഇവിടെ തോന്നിക്കുന്നത്? സൗന്ദര്യരത്നാകരെ, സൗന്ദര്യത്തിന്റെ സമുദ്രത്തിൽ വീചി സമുദ്യ കല്ലോലങ്ങൾ അങ്ങനെ പൊങ്ങി ഉല്ലാസ സന്ദർശിതാകാരം, ഉല്ലസിക്കുകയാണോ എന്ന് തോന്നുന്ന ആകാരമുള്ള വലിച്ഛേദങ്ങൾ, ഞുറിവുകൾ അരക്കെട്ടിലുണ്ട് എന്ന് സാരം. അങ്ങനെയുള്ള സൗന്ദര്യ രത്നാകരെ, സൗന്ദര്യത്തിന്റെ സമുദ്രമായിരിക്കുന്നവളെ. അപ്പോൾ നക്ഷത്രക്കൂട്ടങ്ങളെ പോലെ തോന്നിക്കുന്ന മുത്തുമാലകളാൽ അലങ്കരിക്കപ്പെട്ട മനോഹരവും വലുപ്പവുമുള്ളതായ സ്തനത്തിന്റെ ഭാരം കൊണ്ട് അല്പം കുനിഞ്ഞ വല്ലി പോലെയുള്ള ആ അരക്കെട്ടിലെ ഞുറിവുകളുണ്ട്. ആ ഞുറിവുകള് സൗന്ദര്യമാകുന്ന സമുദ്രത്തിൽ കല്ലോലങ്ങൾ പൊങ്ങി ഉല്ലസിക്കുകയാണോ എന്ന് തോന്നുന്ന ആകാരത്തോടു കൂടിയതാണ് ആ വലിച്ഛേദങ്ങള് അല്ലെങ്കിൽ അരക്കെട്ടിലെ ഞുറിവുകള്. അങ്ങനെയുള്ള സൗന്ദര്യത്തിന്റെ രത്നാകരേ, സൗന്ദര്യത്തിന്റെ സമുദ്രമേ. വല്ലകീ ഭൃത്കരേ, വല്ലകി വീണ, ആ വീണ കരേ ഭൃത് ധാരണം ചെയ്തിരിക്കുന്നവളെ, കരത്തിൽ ധാരണം ചെയ്തിരിക്കുന്നവളെ. കിംകര ശ്രീകരേ, ഭക്തന്മാർക്ക് എന്തു വേണം എന്ന് ചോദിച്ചു കിങ്കരികളായി നിന്ന് സ്ത്രീയെ കരിക്കുന്നവൾ, ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നവൾ. കിങ്കരികളായി ദാസന്മാ ദാസിയായി നിന്നിട്ട് ഭക്തന്മാരുടെ അഭിലാഷങ്ങളെ പൂർത്തിയാക്കി കൊടുക്കുന്നവൾ, ഐശ്വര്യത്തെ കൊടുക്കുന്നവൾ, കിങ്കര ശ്രീകരേ, അങ്ങനെയുള്ള ഐശ്വര്യത്തിന്റെ ഇരിപ്പിടമായവളെ എന്ന് സാരം. ഒന്നുകൂടെ പറയാം. താരകാരാജി നീകാശ ഹാരാവലി സ്മേര ചാരുസ്തന ആഭോഗ ഭാര ആനമൻ മധ്യവല്ലി വലിച്ഛേദ വീചി സമുദ്യ സമുല്ലാസ സന്ദർശിത ആകാര സൗന്ദര്യരത്നാകരേ വല്ലകീഭൃത്കരേ കിങ്കര ശ്രീകരേ. താരകാരാജി നീകാശഹാരാവലി സ്മേര ചാരുസ്തനാഭോഗഭാരാനമൻ മധ്യവല്ലി വലിച്ഛേദ വീജി സമുദ്യൽ സമുല്ലാസ സന്ദർശിതാകാര സൗന്ദര്യ രത്നാകരേ വല്ലകീഭൃത്കരേ കിങ്കര ശ്രീകരേ. ഹരി ഓം.